നമസ്കാരം. കണ്ടില്ലേ പച്ചപ്പ്? ഞാനിന്ന് എത്തി നിൽക്കുന്നത് സന്തോഷിൻ്റെ, അതായത് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു I T എഞ്ചിനീയറുടെ തോട്ടത്തിലാണ്. കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾക്ക് കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നേടിയ ഒരു വ്യക്തിത്വം കൂടിയാണ്. ഇന്ന് അദ്ദേഹത്തിനോടൊപ്പമാണ് നമ്മുടെ ഈ കൃഷി യാത്ര. എല്ലാവർക്കും സ്വാഗതം.
ആ ഹലോ രാജേഷ്, എന്തുണ്ട്?
ചേട്ടാ സുഖം?
സുഖം.
ഓ, ഇത് ഭയങ്കര ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവമാണ് ചേട്ടാ.
ആ thank you thank you
ഇത് കണ്ടപ്പം സൂപ്പർ. പിന്നെ അവാർഡൊക്കെ കിട്ടി. ആദ്യം ഒരു എല്ലാവിധ ആശംസകളും ഏ നമ്മുടെ ഭാഗത്തുനിന്ന്.
thank you thanks.
അപ്പോൾ എങ്ങനെയാണ് ഈ തോട്ടം ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഇത് നമ്മുടെ പുതിയ ഹൈഡ്രോപോണിക് തോട്ടമാണ്. സിസ്റ്റം എന്നല്ല, ഒരു വലിയ സിസ്റ്റമാണ്. നമ്മൾ ഇത്രയും കാലം ചെറിയ രീതിയിലുള്ള ടെറസിൻ്റെ മേളിൽ ചെയ്തുകൊണ്ടിരുന്നത് മാറ്റി ഇപ്പോൾ ഒരു ലാർജ് സ്കെയിൽ ഒരു നാനൂറ് പ്ലാന്റ് വയ്ക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം സെറ്റപ്പ് ചെയ്തു.
അതെ,
അപ്പോൾ അതിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ടൊമാറ്റോ ആണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസത്തിൽ കൂടുതലായി തൈകൾ വെച്ചിട്ട്. ആസ് ഓഫ് now
ഇത് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ വരുമ്പോൾ വീട്ടിലെ ഓരോ മുക്കിലും മൂലയിലും, എനിക്കൊന്ന് അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ അല്ലേ?
ആ നാല് സെൻറ്റ്.
നാല് സെൻറ്റ്, സോറി ഒരു സെൻറ്റ് കൂടിപ്പോയി. നാല് സെൻറ്റ് ഭൂമിയിൽ ഓരോ മുക്കിലും മൂലയിലും ഒക്കെ കൃഷി ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ചൊരു മനുഷ്യൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ ഒരു സ്റ്റാർട്ടിങ്? എങ്ങനെയായിരുന്നു നമുക്ക് അങ്ങനെ ഒരു ആശയം എങ്ങനെയാണ് ചേട്ടൻ വന്നത്?
നാല് സെൻറ്റിൽ വീട് വയ്ക്കുമ്പോൾ അറിയാലോ, ഫുൾ സ്പേസ് ഓക്കുപ്പൈ ചെയ്യും വീട്. പിന്നെ ആകെ കിട്ടുന്നത് ബാൽക്കണിയും റൂഫ് ടോപ്പും മാത്രമാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കായിരുന്നു നമ്മൾ അവലംബിച്ച് വന്നത്. തുടക്കത്തിൽ മണ്ണിൽ തന്നെയായിരുന്നു, ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മേളിൽ ഫുൾ ഗ്രോ ബാഗ് കൃഷിയായിരുന്നു. പക്ഷേ അറിയാം, നമ്മൾ മണ്ണിൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഡെയിലി നനയ്ക്കണം, ഓരോ ചെടി മാറ്റുന്ന സമയത്ത് മണ്ണ് കുഴിച്ചിട്ട് ഉണക്കി വീണ്ടും ഫില്ല് ചെയ്യുന്ന ബുദ്ധിമുട്ട്, അതൊക്കെ വന്ന സമയത്ത് നമ്മൾ പതുക്കെ ഹൈഡ്രോപോണിക്സിലോട്ട് സ്വിച്ച് ചെയ്തു.
അതെ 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 ഈ മണ്ണ് ഒരു പ്രശ്നമാണ്. വീടിൻ്റെ മുകളിൽ വരുമ്പോഴത്തേക്കും ചോർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്, വീടിന് കേടുപാടുകൾ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറി ഹൈഡ്രോപോണിക്, ഇത് എവിടെ നിന്നാണ് ഈ കൃഷി സമ്പ്രദായം വന്നത്?
ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്ന ടെക്നിക്കൊന്നുമല്ല, പുരാതനമായിട്ട് ഗ്രീക്ക് കാലഘട്ടം തൊട്ടേ ഇത് വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അവർ ചെയ്യുന്ന ഇതുപോലെയൊന്നുമല്ല, പക്ഷേ അവർക്ക് അന്ന് അവൈലബിൾ ആയിട്ടുള്ള രീതിയിൽ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള രീതിയിലൊക്കെയാണ് ചെയ്തിരുന്നത്. ആ വെള്ളത്തിലുള്ള ന്യൂട്രിയൻസ് ചെടി വലിച്ചെടുത്ത് വളർന്ന രീതിയിൽ ചെയ്തിരുന്ന ഒരു ടെക്നോളജിയാണ്. പിന്നെ ഹാങ്ങിങ് ഗാർഡൻസ് പോലുള്ള രീതിയിലൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് വായിച്ച് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് കുറച്ച് മോഡേൺ ആയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല രീതിയിലുള്ള ഹൈഡ്രോപോണിക്സ് ഇപ്പം അവൈലബിൾ ആണ്. അതിൽ D F T എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്.
ഓക്കെ okay. ഡി എഫ് ടി എന്താണ് ഈ D F T?
അതെ, D F ടിയുടെ പേര് പറഞ്ഞാൽ ഡീപ് ഫ്ലോ ടെക്നിക്ക് എന്നാണ്.
ആ
അതായത് ഹൈഡ്രോപോണിക്സിൽ എൻ എഫ് ടി എന്ന് പറയുന്ന ടെക്നോളജി ഓൾറെഡി ഉണ്ട്, ന്യൂട്രിയൻ ഫിലിം ടെക്നിക്ക്. അതിനകത്ത് ന്യൂട്രിയൻസ്, അതായത് നമ്മൾ ന്യൂട്രിയൻസ് അലിയിച്ചിട്ട വെള്ളം ഈ പൈപ്പിനകത്തൊരു ഒരു ചെറിയൊരു ഫിലിമായിട്ടാണ് ഒഴുകുന്നത്.
ആ
അപ്പോൾ എപ്പോഴും നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. ഓഫായി കഴിഞ്ഞാൽ ചിലപ്പം റൂട്ട്സ് ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അതെ, അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡിഫൈഡ് വെർഷനാണ് ഡീപ് ഫ്ലോ. ഇതിനകത്ത് എപ്പോഴും കുറച്ച് വെള്ളം റിസർവ് ഉണ്ടാവും പൈപ്പിനകത്ത്.
ഡീപ് അതെ അതെ
അപ്പോൾ ഇൻകേസ് ഒന്നോ രണ്ടോ മണിക്കൂർ വെള്ളം ഒഴുകിയിട്ടില്ലെങ്കിലും ചെടിക്ക് എപ്പോഴും വെള്ളം റിസർവ് ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പം മണ്ണില്ല, ഇപ്പം മണ്ണില്ലാത്ത കൃഷിയാണ് നമ്മളിപ്പോൾ കാണ കാണുന്നത്. ഇതെന്താണ് ഈ ഈ ഈ സംവിധാനം എന്താണ്?
ഇതെന്താണ്?
ഇതിനെ ലീക്ക എന്ന് പറയും, അതായത് light weight expanded clay aggregate.
ആ
ഇത് ശരിക്കും ഇനേർട്ട് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കളിമണ്ണിനെ ചെറിയ ബോളായിട്ട് അതിനെ ഹൈ ടെമ്പറേച്ചറിൽ ഫയർ ചെയ്യുമ്പോൾ പോപ്കോൺ പോലെ പൊട്ടുന്ന ഒരു മെറ്റീരിയലാണ്.
ആ
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഹോൾഡ് ചെയ്യും. ഇത് നമ്മൾ പ്ലാന്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വയ്ക്കുന്നത്. അതായത് നെറ്റ് പോട്ടിലാണ് നമ്മൾ പ്ലാന്റ്സ് വയ്ക്കുന്നത്. അപ്പോൾ മണ്ണോ കൊക്കോപ്പീറ്റോ ഒന്നും ഇടാൻ പറ്റത്തില്ല, കാരണം നമ്മളിത് പമ്പ് വെച്ച് പമ്പ് ചെയ്യുന്ന വെള്ളമാണ്. കൊക്കോപ്പീറ്റ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പമ്പിനകത്ത് കയറി അടയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലീക്ക വെച്ചിട്ട് പ്ലാന്റിനെ സപ്പോർട്ട് ചെയ്ത് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ അതെ
സപ്പോർട്ടിങ്ങിന് വേണ്ടി. അപ്പോൾ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും അല്ലേ?
വെള്ളത്തിൽ വെള്ളം ഒന്ന് ഹോൾഡ് ചെയ്യും.
ഹോൾഡിങ്.
കൂടാതെ നമ്മുടെ ഈ പൈപ്പിനകത്ത് വയ്ക്കുന്ന എല്ലാ ഹോൾസും മാക്സിമം ക്ലോസ് ചെയ്യണം, കൊതുക് കയറാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കൊതുകിന് കയറാനുള്ള സ്പേസ് ഉണ്ടാകത്തില്ല.
ഓ ഓ അതെ അതെ, സ്പേസ് ഉണ്ടാവില്ല. പലപ്പോഴും നമ്മളിങ്ങനെ മണ്ണിലൊക്കെ ഒരുപാട് വളങ്ങൾ ചെയ്തിട്ടാണ് കൃഷി ചെയ്യുന്നത്.
അതെ,
ഇതിനെങ്ങനെയായിരിക്കും വളം?
ഹൈഡ്രോപോണിക്സിന് നമ്മൾ മണ്ണൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ചെടിക്ക് ആവശ്യമുള്ള എല്ലാ മൂലകങ്ങളും നമുക്ക് വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് മൈക്രോ മാക്രോസ് എല്ലാം അതിനകത്ത് തന്നെ വരും. നൈട്രജൻ ആയാലും കാൽഷ്യം ആയാലും ഫോസ്ഫേറ്റ് ആയാലും കോപ്പർ ആയാലും എല്ലാം നമുക്ക് വെള്ളത്തിൽ കൂടെ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ മണ്ണിലൊരു ഉദ്ദേശം വെച്ചിട്ട് കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നു.
അതെ, നമ്മളിങ്ങനെ
അപ്പോൾ അതിൽ കുറച്ച് ചെടി വലിച്ചെടുക്കുന്നു, കുറച്ച് ഒഴുകി പോകുന്നു, കുറച്ച് മണ്ണിൽ ഡ്രെയിൻ ആയി പോകുന്നു, നഷ്ടം ഉണ്ടാകുന്നുണ്ട്.
അതെ
ഇത് കാരണം ചിലപ്പോൾ മഴ പെയ്യുമ്പോഴേക്കും കണ്ടാമിനേഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം ഒഴുകി പോകാനുണ്ട്.
അതെ അത് തീർച്ചയായിട്ടും
പക്ഷേ ഇതിനകത്ത് ചെടിക്ക് എത്രയാണോ വേണ്ടത് അത് മാത്രം, ഏതൊക്കെ എലമെൻറ്റ്സ് എത്ര ക്വാണ്ടിറ്റിയിൽ വേണ്ടോ അത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കൂടാതെ ഇതൊരു ക്ലോസ്ഡ് ലൂപ്പ് സിസ്റ്റമാണ്, ഇതിനകത്തൊന്നും തന്നെ വേസ്റ്റ് ആകുന്നില്ല. നമ്മൾ കൊടുക്കുന്ന വളം ഫുള്ളായിട്ട് ചെടി യൂസ് ചെയ്യുന്നുണ്ട്.
വേസ്റ്റ് ആകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വേര്, നമ്മൾ വേര് ഇതിൽ ഒരുപാട് വേര് താഴോട്ട് പോകുമല്ലോ.
അതെ,
അപ്പോൾ ഈ വേര് കൂടുതലാകുമ്പോഴത്തേക്കും ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല, സാധാരണ മണ്ണിൽ വെക്കുന്ന ചെടികൾക്ക് കുറച്ച് കൂടുതൽ വേര് വേണം, കാരണം അതിന് പോയി കണ്ടുപിടിച്ച് ഫുഡ് എടുത്തുകൊണ്ട് വരണം.
അതെ,
പക്ഷേ ഇതിനകത്ത് നമ്മൾ റെഡിമെയ്ഡായിട്ട് റൂട്ട് സോണിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ അപ്പോൾ വേര് കുറച്ച് റൂട്ട് മാസ് ഇച്ചിരി കുറവായിരിക്കും പൊതുവെ, കുറച്ചുകൂടെ ഹെൽത്തിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് മാസ് ആയിരിക്കും ഇതിനകത്തുള്ളത്.
റെഡിമെയ്ഡായിട്ട് ആ ഇതിനകത്ത് വരുന്നത്.
അതെ
ഇതിപ്പം നമ്മളിപ്പോൾ ഇവിടെ തക്കാളിയാണ്.
അതെ,
തക്കാളി അല്ലാതെ എന്തൊക്കെ ഈ രീതിയിൽ കൃഷി നമുക്ക് ചെയ്യാൻ പറ്റും?
നമ്മൾ ഹൈഡ്രോപോണിക്സിനകത്ത് ഏത് പച്ചക്കറി വേണമെങ്കിലും ഏത് ചെടി വേണമെങ്കിലും വളർത്തിയെടുക്കാം. അതിന് ആവശ്യമുള്ള എലമെൻറ്റ്സ് കൊടുക്കണമെന്നുള്ളൂ. മെയിനായിട്ട് റൂട്ട്സിന് ശ്വസിക്കുക, വേരുകൾക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ. നമ്മൾ സാധാരണ കുപ്പിയിൽ വെള്ളം നിറച്ചൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഡെഡായി പോകുന്ന കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അതിന് കാരണമൊന്നുമില്ല, ആ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജൻ തീർന്നു പോകുന്നുണ്ടാണ്. പക്ഷേ നമ്മൾ ഹൈഡ്രോപോണിക്സിൽ ചെയ്യുമ്പോഴേക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുന്നത് വെള്ളത്തിൽ എപ്പോഴും ഓക്സിജൻ ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്ലാന്റ്സ് അതിനകത്ത് വളരുന്നത്.
ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു, എങ്ങനെ എനിക്ക് കൃത്യമായിട്ട് ഓക്സിജൻ കൊടുക്കാൻ പറ്റും?
അതെ, ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ അതെ
ഇല്ലെങ്കിൽ ഈ വളത്തിൻ്റെ അളവ് കുറഞ്ഞു, എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? അതെങ്ങനെയായിരിക്കും ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്
വളത്തിൻ്റെ അളവും ഓക്സിജൻ അളവൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മീറ്റേഴ്സ് ഉണ്ട്. ഓക്സിജൻ അളക്കാൻ പറ്റുന്ന മീറ്റർ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, അതുകൊണ്ട് അത് നമ്മൾ യൂസ് ചെയ്യാറില്ല. പകരം നമ്മൾ ഫുൾ ടൈം ഓക്സിജൻ ഇട്ടേക്കും. വെള്ളം എപ്പോഴും ഓക്സിജൻ ഇട്ടുക, നമുക്കത് ഉറപ്പിക്കാം. വലിയ ചിലവില്ലാത്തൊരു എയർ പമ്പ്, നമ്മൾ അക്വേറിയത്തിൽ ഇടുന്ന ഒരു എയർ പമ്പിൻ്റെ കാര്യമുള്ളൂ. അത് ഫുൾ ടൈം ഇട്ട് കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ന്യൂട്രിയൻസിൻ്റെ അളവും വെള്ളത്തിൻ്റെ അസിഡിറ്റി പി എച്ച് അത് മെഷർ ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് ചെടിക്ക് എത്രയാണോ വേണ്ടത് അതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഇതിപ്പോൾ ഒരാൾ നിന്ന് ഇവിടെ കൃത്യമായിട്ട് വളം ചെയ്യേണ്ടതുണ്ടോ, അതോ ഈ ഫാമിൽ അല്ലാത്ത എന്തെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഞാൻ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഓട്ടോമാറ്റിക് സിസ്റ്റത്തിനകത്ത് ഈസി പി എച്ച് പോലുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്.
ഉണ്ട്. നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഇത്തരം കൃഷി രീതികൾ, അതായത് ഈ പറഞ്ഞ നാല് സെൻറ്റിലായിരുന്നു ചേട്ടൻ്റെ വീട്, നാല് സെൻറ്റിലായിരുന്നു, മുക്കിലും മൂലയിൽ നേരത്തെ പറഞ്ഞായിരുന്നു.
അതെ,
അത് നമുക്കൊരു സാധാരണക്കാർക്ക് എങ്ങനെ അത് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും? അഫോർഡബിൾ ആണോ? റേറ്റൊക്കെ ഭയങ്കര കൂടുതലാണോ?
അങ്ങനെയല്ല, ഹൈഡ്രോപോണിക്സ് നമുക്ക് ഈവൻ പാഴ്വസ്തുക്കൾ വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ബക്കറ്റിൽ ബക്കറ്റിൻ്റെ അടപ്പിൽ തന്നെ ഒരു ഹോൾ ഇട്ടിട്ട് അതിനകത്ത് ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസ് ആഡ് ചെയ്തിട്ട് വെക്കാം സിമ്പിളായിട്ട്. ഡീപ്പ് വാട്ടർ ടെക്നിക്ക് എന്ന് പറയും, അതൊരു ടെക്നിക്കാണ്. അതല്ലെങ്കിൽ കുറച്ചുകൂടെ മോഡേൺ, കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകണമെങ്കിൽ സാധാരണ പി വി സി പൈപ്പിനകത്ത് ഒരു ഡി എഫ് ടി ഈസി ആയിട്ട് സെറ്റപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്യുന്നുണ്ട്,
വലിയ ചിലവൊന്നുമില്ല. ഇനിഷ്യലി എത്രയാണോ ഇടുന്നത് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഈ സിസ്റ്റം നമുക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കാം.
യൂസ് ചെയ്തുകൊണ്ടിരിക്കാം.
അതെ,
അപ്പോൾ ഇതിന് ഈ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രത്യേകിച്ച് സർവീസിനല്ല, അത് മൂവിങ് ആയിട്ട് ഒരു പമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതും deep water N F T പോലുള്ള സിസ്റ്റംസിന് മാത്രമേ ഒരു പമ്പ് ഉണ്ടാവത്തുള്ളൂ. ആ പമ്പ് നമുക്ക് ആമസോണിൽ അല്ലെങ്കിൽ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്, അക്വേറിയം ഷോപ്പിലൊക്കെ കിട്ടും. യൂസറിന് തന്നെ വാങ്ങിച്ച് റീപ്ലേസ് ചെയ്യാവുന്നുള്ളൂ ഇൻ കേസ് കേടാവുന്നുണ്ടെങ്കിൽ.
അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ഈ വളത്തിൻ്റെ അളവ് മാത്രം നമുക്കറിയാൻ പറ്റില്ല, നമ്മൾ തന്നെ കൃത്യമായിട്ട് കൊടുക്കേണ്ടി വരും അല്ലേ?
അതെ,
അല്ലേ, നമുക്കൊരു ജാറിലോ
ജാറിൽ അതിന് ഒരു മെഷർമെൻ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇതിനുള്ള ന്യൂട്രിയൻസ് മിക്സ് ചെയ്യുമ്പോഴേക്കും അതിനൊരു മെഷർമെൻ്റ് ഉണ്ട്. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് മില്ലി ലിറ്റർ ന്യൂട്രിയൻസ് എന്നുള്ള കണക്ക്, അതാണ് ആ ചെടിക്ക് വേണ്ടത് അതിനനുസരിച്ച്.
അത് എത്രയാണോ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നതനുസരിച്ച് അല്ലേ? അല്ലേ?
ആ അല്ലെങ്കിൽ നമുക്കൊരു ഈസി മീറ്റർ ഉണ്ടാവും, വലിയ വിലയൊന്നും ഉണ്ടാകത്തില്ല. ഈസി മീറ്റർ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാം. ചെടിയുടെ ഓരോ സ്റ്റേജിനും അതിൻ്റെ റിക്വയർമെൻറ്റ് ഡിഫറെൻ്റ് ആണ്. കുഞ്ഞു പ്ലാന്റ്സ് ആണെങ്കിൽ ഈസി എന്ന് പറഞ്ഞാൽ, അത് ഈസി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, ആ ന്യൂട്രിയൻ്റ് വെള്ളത്തിനകത്തുള്ള ന്യൂട്രിയൻസിൻ്റെ അളവ് സൂചിപ്പിക്കുന്ന ഒരു വാല്യൂ ആണ്.
ഈസി, അതെ, മനസ്സിലായി. ചേട്ടാ, ഇപ്പോൾ ഇവിടെ മേളിലൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, വെയിൽ ഏൽക്കില്ല, മഴ ഏൽക്കില്ല.
അതെ അതെ,
അപ്പോൾ ഈ നമ്മൾ സാധാരണ കൃഷി ചെയ്യുമ്പോൾ പ്രകാശം, സൂര്യപ്രകാശം വേണം എന്ന് പറയാറുണ്ട്, വേണം.
സൂര്യപ്രകാശം വേണം, മസ്റ്റാണ്.
അപ്പം നമ്മൾ ഇതെങ്ങനെയാണ്, ഇതിൽ സൂര്യപ്രകാശം ഡയറക്റ്റ് ഏൽക്കുന്നില്ലല്ലോ?
ഇല്ല, ഇതിനകത്ത് ഇട്ടേക്കുന്നത് യു വി ഷീറ്റാണ്.
ആ,
അതായത് സൺലൈറ്റ് എന്നുള്ള യു വി കണ്ടന്റ് മാത്രം ബ്ലോക്ക് ചെയ്യും, ബാക്കിയുള്ള ലൈറ്റ് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ മഴ പ്രൊട്ടക്റ്റഡ്, ഇത് മഴമറയാണ്, പോളിഹൗസ് അല്ല, മഴമറ. മഴയിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആണ്.
മഴമറയാണ്,
ഹൈഡ്രോപോണിക്സ് എപ്പോഴും മഴയിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം.
ആ,
പിന്നെ ചെടിക്ക് സൺലൈറ്റ് എന്തായാലും മസ്റ്റാണ്.
മസ്റ്റാണ്.
ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ടിൻ ഷീറ്റ് ഇട്ട റൂഫിനിടയിൽ ചെയ്യാൻ പറ്റുമെന്ന്. ചെയ്യാൻ പറ്റില്ല എന്നാണ് ഉത്തരം. പിന്നെ ഇച്ചിരി ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, ചരിഞ്ഞിട്ടായാലും കിട്ടുന്നുണ്ടെങ്കിൽ മുളക് പോലുള്ള ചെടികളൊക്കെ വെക്കാവുന്നേ ഉള്ളൂ.
ചേട്ടാ, ഇത് ചൂട് കൂടുമ്പോഴേ ഇത് വാടിപ്പോവാനോ അല്ലെങ്കിൽ അത് പട്ടുപോവാനൊക്കെ ഉള്ള സാധ്യത ഉണ്ടോ?
ആ മഴമറ അല്ലെങ്കിൽ പോളിഹൗസിനകത്ത് എപ്പോഴും ചൂട് കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റാണ് ഇട്ടേക്കുന്നത്, അതിനിടയിൽ എന്തായാലും ചൂട് കൂടും. അപ്പോൾ നല്ല ചൂട്, നല്ല ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഫോർട്ടി ഡിഗ്രി ഒക്കെ വരുന്നുണ്ട് ടെമ്പറേച്ചർ.
ആ ആ
പക്ഷേ നമ്മൾ ചെടിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് വരുന്നത് വെള്ളം ചൂട് പിടിക്കുക എന്നുള്ളതാണ്. ഹൈഡ്രോപോണിക്സിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം അതൊഴുകുന്ന ന്യൂട്രിയൻസിൻ്റെ വാട്ടർ ടെമ്പറേച്ചറാണ്. ട്വൻറ്റി ഫോർ ഡിഗ്രിയുടെ അറൗണ്ടൊക്കെ വേണം. നമ്മളിവിടെ ഇവിടുത്തെ കണ്ടീഷനിൽ ഇങ്ങനത്തെ പൈപ്പ് ഓപ്പൺ ആക്കി വെക്കുമ്പോഴേക്കും മുപ്പത്തെട്ട് ഡിഗ്രി വരെ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്.
അങ്ങനെ ഒരു ക്രോപ്പ് എനിക്ക് ഫെയിലായി. അതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു ആശയം വന്നത്. ഇതിലിപ്പോൾ ഇൻസുലേറ്റർ മെറ്റീരിയൽ കൊണ്ട് ആ ഇതിലിപ്പോൾ ഇൻസുലേറ്റർ വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്.
ഇത്
ഇത് തെർമൽ ഇൻസുലേറ്റർ ആണ്, ഒരു ഫോം മെറ്റീരിയൽ.
ഓക്കെ ഓക്കെ
ഇത് ചൂട് കടത്തി വിടത്തില്ല, പൈപ്പിനകത്തേക്ക് ചൂട് കടത്തി വിടത്തില്ല.
ആ കിടത്തി വിടത്തില്ല.
ഇങ്ങനെ വന്നപ്പോഴേ എനിക്കൊരു എട്ട് ഡിഗ്രി വരെ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ഹ്യൂമിഡിറ്റി എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ?
ഹ്യൂമിഡിറ്റി കുറയ്ക്കാനുള്ള വകുപ്പൊന്നുമില്ല, പക്ഷേ ചില സമയത്ത് ചൂട് കൂടുന്ന സമയത്ത് സ്പ്രിംഗ്ലറുണ്ട്.
ആ സ്പ്രിംഗ്ലർ ഉണ്ട്.
ആ ചൂട് കൂടുന്ന സമയത്ത് സ്പ്രിംഗ്ലർ, അന്തരീക്ഷത്തിലെ ഊഷ്മാവ് കൺട്രോൾ ചെയ്യാനായിട്ട് സ്പ്രിംഗ്ലേഴ്സ് ഉണ്ട്.
ആ
അത് ഒരു ഓട്ടോമേഷൻ സംവിധാനത്തിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പാരാമീറ്റേഴ്സ് ഇതിനകത്തുനിന്ന് റീഡ് ചെയ്യുന്നുണ്ട്. കുറേ സെൻസേഴ്സ് പലയിടത്തായിട്ട് വെച്ചിട്ടുണ്ട്. ആ അന്തരീക്ഷത്തിലെ ചൂട്, ഹ്യൂമിഡിറ്റി, വെള്ളത്തിൻ്റെ ചൂട് ഒക്കെ നോക്കുന്നുണ്ട്.
ആ ആ
ലൈറ്റ് ഇൻറ്റൻസിറ്റി ഉൾപ്പെടെ എല്ലാം നോക്കുന്നുണ്ട്.
അപ്പോൾ ചേട്ടൻ ഓഫീസിൽ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്.
അതെ, അറിയാൻ പറ്റും.
അപ്പോൾ ഈ ഓഫീസിൽ ഇരുന്നുകൊണ്ട് ചേട്ടൻ എങ്ങനെയാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുറച്ച് സെൻസേഴ്സ് ഇട്ടിട്ടുണ്ട്. ഈ സെൻസേഴ്സ് എല്ലാം ഓരോ മൈക്രോ കമ്പ്യൂട്ടറുമായിട്ട് കണക്റ്റഡ് ആണ്. ഈ മൈക്രോ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഇൻ്റർനെറ്റായിട്ട് കണക്റ്റഡ് ആണ്.
ആ
ഇവിടെ വരുന്ന ഡേറ്റ എല്ലാം ഈ കമ്പ്യൂട്ടർ കളക്ട് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ മൊബൈലിൽ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഏത് മൊബൈലോ ഏത് ലാപ്ടോപ്പിൽ നിന്നും നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആപ്പ് ഒന്നും വേണ്ട, ഒരു you are L വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും.
ഈ I T professional I T professional എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടാ എന്താണ് അവിടെ ചെയ്യുന്നത് പുറത്ത് പറയാൻ പറ്റുമെങ്കിൽ?
<laughs> ഞാനൊരു ഡിസൈനറാണ്, യൂസർ എക്സ്പീരിയൻസ് ഡിസൈനറാണ്.
ഡിസൈനറാണ്. ആ
ആപ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആളാണ്.
പക്ഷേ ഇത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൃഷിയിൽ കൂടുതൽ താല്പര്യം, അതുകൊണ്ടാണല്ലോ നമുക്ക് അവാർഡ് കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ടായിരുന്നത്.
അതെ അതെ.
എന്തായിരുന്നു ചേട്ടൻ ആ അവാർഡ് കിട്ടാനുള്ള?
ഈ ഫാമിൽ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത് വൈകുന്നേരം ഒരു നാല് തൊട്ട് ആറ് മണി വരെ, ബാക്കി സമയം ഓഫീസിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് മണിക്കൂർ കൃഷി എന്തായാലും ഒരിക്കലും ഒരു പാർട്ട് ടൈം ജോബല്ല, നമ്മൾ കൂടെ നിന്ന് ചെയ്യേണ്ട കാര്യമാണ്.
അല്ല
അപ്പോൾ ഇവിടെ എന്തൊക്കെ നടക്കുന്നത് എനിക്ക് ഇൻസ്റ്റൻ്റ്ലി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തൊരു സിസ്റ്റമാണ് നമ്മുടെ ഈ ഓട്ടോമേഷൻ, ഫാം ഓട്ടോമേഷൻ. അതും ലോ കോസ്റ്റ് ആയിട്ടുള്ള ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറും ഹാർഡ്വെയർസും ഉപയോഗിച്ചിട്ട്.
ഉപയോഗിച്ചിട്ട് ഇതിനാണോ അവാർഡ്?
അപ്പോൾ അതിനാണ് നമുക്ക് അവാർഡ് കിട്ടിയത്. മെയിനായിട്ട് ലോ കോസ്റ്റ് ആയിട്ടുള്ള ഹാർഡ്വെയർസും സോഫ്റ്റ്വെയർസ്. ഇതിന് ഓട്ടോമേഷൻ സംവിധാനങ്ങൾ ഒരുപാട് മാർക്കറ്റിലുണ്ട്. പക്ഷേ അതെല്ലാം അവർ തനതായിട്ട് വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർസും ഹാർഡ്വെയർസുമാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള open source open source free softwares ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഇതിനകത്ത് ഉപകാരപ്പെടുത്താമെന്നുള്ളതാണ് നമ്മുടെ പ്രോജക്റ്റ്.
ഫ്രീ സോഫ്റ്റ്വെയർസ് ഏറ്റവും ചിലവ് ചുരുക്കി എന്താണ് ചെയ്യാൻ വരുന്നത്?
അതെ,
അതിന് അതിന് ആരാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആരാ വന്നത്? കൃഷിഭവനാണോ?
ഇത് വന്ന് കാർഷിക കർമ്മസേന വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡിസ്ട്രിക്ട് ലെവലിൽ ഒരു സ്ക്രീനിങ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഓഫീഷ്യൽസ് വന്നു, കണ്ടു, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഡിസ്ട്രിക്ട് ലെവലിൽ പാസ്സായപ്പോഴേക്കും സ്റ്റേറ്റിൽ നിന്ന് ടീം വന്നു. അവർ ഒരു ഒരു മണിക്കൂറോടെ സ്പെൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെ കിട്ടിയതാണ്.
മനസ്സിലാക്കിയിട്ട് പോയി.
ആ നമ്മുടെ ഒരു
ഈ പൈപ്പിനകത്ത് എന്തായാലും സ്വാഭാവികമായിട്ട് കുറച്ച് വേസ്റ്റ് ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും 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 നമ്മുടെ ചേ വേര് ചീഞ്ഞ് പോകുന്നത്, ന്യൂട്രിയൻസിൻ്റെ ഡെപ്പോസിറ്റ്സ്, വെള്ളത്തിൽ നിന്ന് ഒഴുകി വരുന്നത്, അതൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ ഒരു ക്രോപ്പ് കഴിയുമ്പോഴേക്കും നമ്മൾ ഫുള്ളായിട്ട് പ്ലാന്റ് മാറ്റും. ഇതിൽ നിന്ന് റീയൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ എടുക്കും. ലൈക്ക് ഈ വള്ളി, ക്ലിപ്സ്, അതെല്ലാം നമ്മൾ എടുക്കും. അടുത്ത ക്രോപ്പിന് യൂസ് ചെയ്യാം. ചെടി മാറ്റും. എന്നിട്ട് നെറ്റ് പോട്ട്സും ലീക്ക ബോൾസും ഒക്കെ റീയൂസ് ചെയ്യാൻ പറ്റും. അതെല്ലാം എടുത്ത് വാഷ് ചെയ്ത് പ്രോപ്പറായിട്ട് വയ്ക്കും. അതിനുശേഷം ഇതിനൊന്ന് ഡിസിൻഫെക്റ്റ് ചെയ്യുകയാണ്. മെയിൻലി യൂസ് ചെയ്യുന്നത് ബ്ലീച്ചിങ് പൗഡറിൻ്റെ തെളി തെളിഞ്ഞ ലിക്വിഡ്, ഒന്നോ രണ്ടോ ദിവസം ഫില്ല് ചെയ്തിടും. അതിനുശേഷം ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകും. ഇതിനെല്ലാം ഡ്രെയിൻ ഉണ്ട്. ആ സൈഡിൽ പൈപ്പിനകത്ത് ഡ്രെയിൻ പോകാനുള്ള ചെറിയ സെറ്റപ്പ് ഉണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ ബാക്കി കിടക്കുന്ന വെള്ളം മുഴുവൻ ഒഴുകി തീരും. ടാങ്ക് വൃത്തിയാക്കും, പമ്പ് ഉൾപ്പെടെ വെള്ളം എവിടെ കൂടെയൊക്കെ ഒഴുകുന്നോ അതെല്ലാം ഡിസിൻഫെക്റ്റൻ്റ് ചെയ്യും, പുതിയ ക്രോപ്പ് വയ്ക്കും.
എന്തായാലും ഇത് ശരിക്കും ഒരുപാട് ജോലി ഇതിലുണ്ട്.
ആണ്. പക്ഷേ നമ്മൾ മണ്ണിൽ ചെയ്യുകയാണെങ്കിൽ ഇത്രയും പ്രോസസ്സിന് ഒരാഴ്ച എടുക്കും ലാൻഡ് പ്രിപ്പയർ ചെയ്യുന്നവരെ.
ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതെത്ര ദിവസം എടുക്കും?
ഇത് എനിക്ക് ഇന്ന് എല്ലാം വെട്ടിക്കഴിഞ്ഞാൽ, ഇന്ന് ഡിസിൻഫെക്റ്റ് ചെയ്ത് രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ മറ്റന്നാൾ എനിക്ക് ചെടി വയ്ക്കാം.
ഇവിടെ കൂടുതലും തക്കാളിയാണ്.
അതെ,
തക്കാളി ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന ഏതെങ്കിലും പ്രത്യേകതരം ഇനമാണോ അതോ?
ഇത് നമ്മൾ പോളിഹൗസിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഇൻഡിറ്റർമിനേറ്റ് എന്ന് പറയും. കാരണം ഇതിൻ്റെ എൻഡ് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റത്തില്ല. സാധാരണ ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു പരിധി വരെ വളർന്നിട്ട് അത് നിൽക്കുമെന്നറിയാം.
ആ അതെ,
പക്ഷേ ഇതിൽ എപ്പോഴും വളരുന്ന ഒരു ഷൂട്ടുണ്ടാവും.
ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണോ അതോ പുറത്തുനിന്ന് വന്നാണോ?
ആ ഇത് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ആ
ഇത് ഒരു എട്ട് ഒൻപത് മീറ്റർ വരെ നീളത്തിന് പോകും.
ആ
അതുകൊണ്ട് വള്ളി ടൊമാറ്റോ നമുക്ക് സിമ്പിളായിട്ട് പറയാം.
ആ അതെ അതെ.
കാരണം നമ്മളിതിനെ പടർത്തി വിടുകയാണ്. കണ്ടില്ലേ, നമ്മളെല്ലാം കയർ വെച്ചിട്ട് പടർത്തി വിടുകയാണ്.
ആ
വളരുന്നതനുസരിച്ച്, അതായത് ഇതിൻ്റെ ഏറ്റവും മേൽഭാഗം നമ്മൾ കൈ എത്തുന്നതിനേക്കാളും ദൂരത്ത് പോകുമ്പോഴേക്കും കുറച്ചൊന്ന് കയറഴിച്ചിട്ട് താഴ്ത്തി വയ്ക്കും.
ഈ ഇത്രയും വലിയ തോട്ടത്തിന് ഇതിൻ്റെ വിത്തിൻ്റെയൊക്കെ സംവിധാനം എങ്ങനെയാണ്? ഈ തൈകൾ എങ്ങനെയാണ് ഇവിടെ മുളപ്പിക്കുന്നത്?
നമ്മൾ ഹൈബ്രിഡ് സീഡ്സാണ് യൂസ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ ഇൻഡിറ്റർമി ഇൻഡിറ്റർമിനേറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹൈബ്രിഡ് തന്നെയാണിത്. സീഡ്സ് നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. ക്വാളിറ്റി ഉള്ള സീഡ്സ് നോക്കി വാങ്ങിക്കുക. സിൻജെന്റ എന്ന് പറഞ്ഞാൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അവരുടെ സീഡ്സ് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം.
വിശ്വസിച്ച് വാങ്ങാം.
ആ മുളപ്പിക്കുന്നത് ഒ എസ് എസ് സ്പോഞ്ച്, ഒരു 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 ടൈപ്പ് സ്പോഞ്ചാണ്. ഫിനോലിക് ഫോം എന്ന് പറഞ്ഞൊരു സ്പോഞ്ച് ഇതിനകത്താണ്. അതിനകത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ സീഡ്സ് ജെർമിനേറ്റ് ആവും.
ആ
ഇല വിരിഞ്ഞു തുടങ്ങുന്ന സമയത്തൊട്ട് തന്നെ ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസ് വളരെ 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 ഡൈല്യൂട്ടഡ് ആയിട്ട് ഫീഡ് ചെയ്യും.
ഫീഡ് ചെയ്യും,
രണ്ട് മൂന്ന് ഇല പരുവാകുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യും.
ട്രാൻസ്പ്ലാന്റ് ചെയ്യും.
അത്രേ
ഈ കീടങ്ങളുടെയൊക്കെ പ്രശ്നം എങ്ങനെ? ചിലപ്പോൾ ചില പ്രാണികൾ ജീവികളൊക്കെ വരാറുണ്ട്, മറ്റ് കീടങ്ങളും വരില്ല.
വരും.
ഈ ചെറിയ ഫംഗസ് ഒക്കെ പിടിക്കാൻ സാധ്യതയുണ്ടല്ലോ.
ആ എല്ലാ എല്ലാത്തരം പ്രശ്നങ്ങളും ഉണ്ട്. ഹൈഡ്രോപോണിക്സ് പറഞ്ഞാൽ പ്ലാന്റ്സ് ഹെൽത്തിയാണ്. അപ്പോൾ ഹെൽത്തി പ്ലാന്റ്സിൽ അറ്റാക്ക് വളരെ കുറവായിരിക്കും. എന്നാലും നമ്മുടെ ഇതൊരു മഴമറയാണ്, സൈഡൊക്കെ ഓപ്പൺ ആണ്, എല്ലാ ടൈപ്പ് കീടങ്ങളും വരും. നമ്മൾ അവലംബിക്കുന്നത് കീട കീട നിയന്ത്രണമാണ്. അത് വരാതെ നോക്കുക, മാക്സിമം കീടങ്ങൾ വരാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു സ്കെഡ്യൂളുണ്ട്.
അതിനെന്തെങ്കിലും സ്പ്രേ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് സ്പ്രേ, ഓർഗാനിക് ആയിട്ടുള്ള മൂന്ന് സ്പ്രേ പ്രൊട്ടക്റ്റീവിനായി പ്രൊട്ടക്ഷനായിട്ട് ഒരു സ്കെഡ്യൂൾ അനുസരിച്ച് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു പ്രാവശ്യം എന്തെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രതിവിധി.
നമ്മൾ പുകയില കഷായമൊക്കെ
പുകയില കഷായം ഇപ്പം എടുക്കാറില്ല. പകരം നമുക്ക് നീം ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് നീം ഓയിൽ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം, അങ്ങനെയുള്ള കുറേ പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. എത്ര കാലമായിരിക്കും ഇതിൻ്റെ ഒരു വിളവെടുപ്പ് സമയം?
ഇത് ഈ ചെടികൾ ഒരു എട്ട് മാസം വരെ നിൽക്കുന്നത്, ഞാൻ പറഞ്ഞ ഇൻഡിറ്റർമിനേറ്റ് വള്ളിയായിട്ട് പറന്നു പോകുന്നതാണ്. പ്ലാന്റ്സ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എട്ട് ഒൻപത് മാസം വരെ നിന്ന് കായ്ക്കുന്ന പ്ലാന്റ്സ് ആണ്. അത് വിത്ത് ഉണ്ടാക്കുന്ന ഹൈബ്രിഡ് കമ്പനീസ് അവർ ക്ലെയിം ചെയ്യുന്നത് ഒരു പ്ലാന്റിൽ നിന്ന് പത്തിന് മേളിൽ പത്ത് കിലോയ്ക്ക് മേളിൽ ടൊമാറ്റോസ് കിട്ടുമെന്നാണ്.
ഈ ടൊമാറ്റോ അല്ലാതെ മറ്റേതൊക്കെ ഇവിടെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും ഈ രീതിയിൽ?
നമ്മുടെ ഈ ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്തേക്കുന്നത് വലിയ പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള ഹൈഡ്രോപോണിക്സിനകത്ത് തട്ടുതട്ടായിട്ടുള്ളതാണ്, ലീഫി വെജിറ്റബിൾസിന് വേണ്ടിയിട്ട്. പക്ഷേ ഉയരത്തിൽ പോകുന്ന ചെടികൾ എന്തായാലും നമുക്ക് തട്ടുതട്ടായിട്ട് വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം, പ്ലസ് വളർന്നു പോകാനുള്ള സ്പേസ് മേളിലോട്ടുള്ളത്.
അതെ,
ഇതിനകത്ത് ടൊമാറ്റോ അല്ലാണ്ട് കുക്കുംബർ വയ്ക്കാൻ പറ്റും, മുളക്, ക്യാപ്സിക്കം പോലുള്ള വലിയ പ്ലാന്റ്സ് എല്ലാം വയ്ക്കാൻ പറ്റും.
ആ
അതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണിത്.
ഇത് വിളവെടുത്തു കഴിഞ്ഞാലേ നമുക്കിത് എവിടെയെങ്കിലും മാർക്കറ്റബിളായിട്ട് ഉള്ള സ്ഥലമുണ്ടോ? അതോ ചേട്ടൻ അങ്ങനെ എന്താണ് അടുത്ത പ്ലാൻ എന്താണ്?
ഹൈഡ്രോപോണിക്സിന് ഇപ്പോൾ ഒരു മാർക്കറ്റ് വരുന്നുണ്ട്. ആക്ച്വലി ഒരുപാട് പേര് ഹൈഡ്രോപോണിക്സ് ചെയ്യുന്നുണ്ട്. ഹൈഡ്രോപോണിക്സ് പ്രൊഡ്യൂസ് എന്ന് തന്നെ മാർക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഷെൽഫിൽ കാണുന്നുണ്ട്.
വരുന്നുണ്ട്
അതിനൊരു അക്സെപ്റ്റൻസ് ഉണ്ട് ആക്ച്വലി.
ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു മറ്റ് വളങ്ങളൊന്നും ഉപയോഗിക്കാതെ വളരെ അല്ലേ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ ഇതിൽ?
അതെ, നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന വളം എന്തൊക്കെയാണെന്ന് നമുക്ക് എത്രത്തോളം ആണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് ഫുള്ളായിട്ട് ചെടി എടുക്കുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ റാൻഡമായിട്ട്, അതായത് നമ്മളിപ്പോൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ഇൻ കേസ് ഒരു ട്യൂബ് ലൈറ്റോ സി എഫ് എല്ലോ പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഹെവി മെറ്റൽസിൻ്റെ കണ്ടാമിനേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അറിയത്തില്ല മണ്ണിൽ നിന്ന് എന്തൊക്കെയാണ് ചെടി വലിച്ചെടുക്കുന്നത്.
മനസ്സിലായി. അതെ അതെ.
ഇതിനകത്ത് നമ്മൾ ശുദ്ധമായ വെള്ളത്തിൽ ഏറ്റവും പ്യൂറസ്റ്റുള്ള വാട്ടർ സോളബിൾ ആയിട്ടുള്ള നമ്മൾ മണ്ണിലിടുന്ന ഫെർട്ടിലൈസേഴ്സ് അതിൻ്റെ പ്യൂറസ്റ്റ് ഫോമിലുള്ള ന്യൂട്രിയൻസ് ആണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
രാസവളം രാസവളം തന്നെയാണ് രാസവളം.
രാസവളം, ആ രാസവളം തന്നെയാണ്.
അത് വലിയ കേടൊന്നും ഉണ്ടാവില്ല.
രാസവളം ഒരിക്കലും കേടുണ്ടാവുന്നില്ല.
അതാണ് പ്രേക്ഷകരെ, രാസവളം ഒരിക്കലും കേടുണ്ടാവുന്ന കാര്യമില്ല. അത് ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ചെടി ചാണകം ഡയറക്റ്റായിട്ട് കഴിക്കത്തില്ല.
ആ കഴിക്കത്തില്ല,
പകരം മണ്ണിലുള്ള ബാക്ടീരിയസ് അതിനെ വീടിപ്പിച്ചിട്ട് അയോൺസ് ആക്കി കൊടുക്കും. പക്ഷെ നമ്മൾ രാസവളം കൊടുക്കുമ്പോഴേക്കും ഡയറക്റ്റായിട്ട് വെള്ളത്തിൽ അലീച്ച് കൊടുക്കുന്നതും സെയിം അയോൺസ് തന്നെയാണ്.
അയോൺസ് തന്നെയാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഈ കൂടുതൽ കുറവ് എന്തെങ്കിലും നമ്മളെ മനുഷ്യർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
അങ്ങനെ ഉണ്ടാവില്ല. ചെടിക്ക് എന്താണോ ആവശ്യം അത് മാത്രമേ അത് എടുക്കത്തുള്ളൂ, അത് മാത്രമേ എടുക്കത്തുള്ളൂ.
അത് മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ സാധാരണ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ചില പച്ചക്കറികൾക്കൊക്കെ വിഷാംശമുണ്ട് എന്ന് പറയുന്നത് പുറത്തടിക്കുന്നതാണോ?
വിഷാംശം എപ്പോഴും ഡേഞ്ചറസ് തന്നെയാണ്. അത് ആ അതിൽ പറയുന്ന അളവിനേക്കാളും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് അറിയാം, നമ്മൾ കോക്ടെയിൽ രൂപത്തിലാണ് പച്ചക്കറിയിൽ വിഷമടിച്ച് വിടുന്നത്.
അതെ അതെ.
അതിപ്പോൾ രണ്ടോ മൂന്നോ കെമിക്കൽസ് ഒന്നിച്ച് മിക്സ് ചെയ്ത് അതിനോടൊപ്പം പശയും ചേർത്തവരടിക്കും.
ആ
അതിനും ഹാർവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അന്നോ തലേ ദിവസമോ വരെ അവരടിച്ചിട്ട് കയറ്റി വിടാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. മോഡേൺ മെഡിസിൻസ്, മോഡേൺ പെസ്റ്റിസൈഡ് അടിക്കുന്നതിൽ അവർ പറയുന്ന മെഷർമെൻറ്റിൽ അവർ പറയുന്ന ദിവസം, അതായത് ചില മെഡിസിൻസ് ഏഴ് ദിവസത്തിൽ അത് ഡീകമ്പോസ് ആയി പോകും.
അതെ.
അവർ പറയുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ അടിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ട്രേസസ് എല്ലാം പോകും. അത് കഴിഞ്ഞിട്ട് ഹാർവെസ്റ്റ് ചെയ്താൽ സേഫാണ്,
മഴ വെയിൽ ഒക്കെ മാറി വരുന്ന ചില സീസണിലെ ചില ചില കൃഷികൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ ഇത്തരം ഒരു കൂടാരത്തിനകത്താണെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഇതിൽ സീസൺ എന്നുള്ള സംഭവം നമുക്ക് മാറ്റി വയ്ക്കാം.
മഴ മഴയുടെ പാറ്റേൺ നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പാറ്റേൺ.
അത് പറ്റില്ല.
പണ്ട് മഴക്കാലം എന്ന് പറഞ്ഞ കാലം ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാ കാലവും മഴക്കാലമാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ മഴയിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള കൃഷിയാണ് നമുക്കിനി നോക്കി ചെയ്യാൻ പറ്റത്തുള്ളൂ.
നോക്കി പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തരം നൂതന കൃഷി ആശയങ്ങൾ നമുക്ക് കൂടുതൽ ഗുണം ചെയ്യും.
ചെയ്യാൻ
തമിഴ്നാ തമിഴ്നാട്ടിൽ നിന്ന് നമുക്കധികം പച്ചക്കറികൾ വേണ്ടി വരില്ല അല്ലേ?
അതെ അതെ, ഇതിന് കുറച്ചുകൂടെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്.
എല്ലാവരും ഇത് ചെയ്യുകയാണെങ്കിൽ അല്ലേ?
അത് കേരളത്തിൽ സ്ഥലത്തിൻ്റെ ലഭ്യതയാണ്, ലഭ്യത ഇല്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള മെത്തേഡ്സ് ഫോളോ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും ഈ ഒരു ഈ ഒരു കുറവ് നികത്താൻ പറ്റും. ഇതിപ്പോൾ ഇതിൻ്റെ കേസ് നമുക്ക് ഇലക്കറികളാണെങ്കിൽ വെർട്ടിക്കൽ സ്പേസ് എത്ര വേണമെങ്കിലും നമുക്ക് ഉയർത്തിക്കൊണ്ടുപോകാം.
അതെ, പാലക്ക് പോലത്തെ പാലക് ചീര അത്തരം ആ, സംഭവങ്ങളൊക്കെ നമുക്കിതിനകത്ത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
നമുക്കുള്ള സൗകര്യം അനുസരിച്ച് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
വീടുകളിൽ ചെയ്യാൻ പറ്റും.
പാലൊക്കെ നമുക്ക് ബാൽക്കണിയിൽ വെക്കാൻ പറ്റുന്നൊരു ചെറിയ സിസ്റ്റം ഉണ്ട്. ഈവൻ ചെറിയൊരു സ്പേസ് ഒരു മീറ്റർ സ്ക്വയറിൽ തന്നെ വെച്ചിട്ട് ഒരു ഇരുപത്തിനാല് പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന സിസ്റ്റത്തിൻ്റെ ഡെമോ, അതായത് മോഡൽസൊക്കെ ഇവിടെയുണ്ട്, കാണാം, നമുക്ക് കാണാം.
അതെ, ഇവിടെയുണ്ട്. നമുക്കത് കാണണം എന്തായാലും. കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക് ഇത്തരം ആ, സംരംഭങ്ങൾ വരുന്നതോടൊപ്പം അവർക്കൊരു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം.
അതെ,
ചെറിയ വീടാണ്, ചെറിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തൊരു കൃഷിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വരുമാനത്തിനോടൊപ്പം ഒരു മനസ്സിനൊരു സന്തോഷം.
അതുണ്ട്.
ശരിക്കും ആ, ഈ വളപ്രയോഗങ്ങൾ വലുതായിട്ടില്ലാത്ത നല്ല രീതിയിലുള്ള പച്ചക്കറികൾ കഴിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ
എന്തായാലും വളരെ നന്ദി. അടുത്ത വിളവെടുപ്പ് സമയത്തിന് ഞങ്ങൾ എന്തായാലും എത്തും.
അതെ.
അതും ഷൂട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം.
എല്ലാത്തിലും ടൊമാറ്റോ കാച്ച്, റെഡ് റെഡ് ടൊമാറ്റോ കാച്ച് കിടക്കുന്ന സമയത്തേക്ക് വിളിക്കാം, വരിക, കാണണം.
ഓക്കെ.